നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Europa League ഇൽ ഗോളും അസിസ്റ്റുമായിട്ട് Antony മിന്നിത്തിളങ്ങിയ മത്സരം. മറുഭാഗത്തോ ഇഗോർ ഹീസസിന്റെ കിടിലൻ ഗോൾ, രണ്ട് ഗോളുകൾ. മത്സരം രണ്ട് രണ്ടിന് സമനില. യൂറോപ്പ ലീഗിലെ Real Betis versus Nottingham Forest മത്സരം ബ്രസീലിയൻ താരങ്ങളുടെ ഗോളടിയിൽ മുങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മത്സരത്തിൽ റയൽ ബെറ്റീസിന്റെ മുന്നേറ്റങ്ങൾ നയിച്ചുകൊണ്ട് Antony യും ലോച്ചെൽസോയും അതുപോലെ എസബ്ദയും മെക്കാമ്പുവും ഒക്കെ ഒരുമിച്ചാണ് ഇറങ്ങിയത്. മറുഭാഗത്ത് ഇഗോർ ഹീസസിനെ മുന്നിൽ നിർത്തിക്കൊണ്ടാണ് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് കളിക്കാനിറങ്ങിയത്. കളിയുടെ പതിനഞ്ചാമത്തെ മിനിറ്റിൽ മെക്കമ്പുവിന്റെ ഗോൾ പിറക്കുന്നു. Real Betis ലീഡെടുക്കുന്നു. ആ ഗോളിന്റെ അസിസ്റ്റ് Antony യുടെ വകയായിരുന്നു. എന്നാൽ പതിനെട്ടാമത്തെ മിനിറ്റിലും ഇരുപത്തിമൂന്നാമത്തെ മിനിറ്റിലും ഗോൾ അടിച്ചുകൊണ്ട് നോട്ടിംഗ്ഹാം ഫോറസ്റ്റ് മത്സരത്തിൽ ലീഡ് പിടിച്ചു. Igor Jesus ആണ് ആ രണ്ട് ഗോളുകളും നേടിയത്. ബ്രസീലിയൻ സൂപ്പർ താരത്തിന്റെ ഇരട്ട ഗോളുകൾ അവർക്ക് ഇടവേള സമയത്ത് രണ്ട് ഒന്നിന് ലീഡ് നേടിക്കൊടുത്തിരുന്നു. രണ്ടാം പകുതിയുടെ അവസാനത്തിൽ കളി റയൽ ബെറ്റീസിനായിട്ട് തിരിച്ചു പിടിച്ചുകൊണ്ട് സമനിലയിലേക്ക് കൊണ്ടുപോയിക്കൊണ്ട് എൺപത്തി അഞ്ചാമത്തെ മിനിറ്റിലാണ് Antony യുടെ ഗോൾ പിറക്കുന്നത്. അതോടുകൂടി മത്സരം രണ്ട് രണ്ടിന്റെ സമനിലയിലായി. നമുക്കറിയാം, സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിലെ സംഭവങ്ങളൊക്കെ ഏറ്റവും ഒടുവിലാണ് Antony റയൽ ബെറ്റീസിലേക്ക് എത്തിയത്. റയൽ ബെറ്റീസിലേക്കുള്ള തന്റെ രണ്ടാം വരവിലെ ആദ്യത്തെ ഗോൾ കോൺട്രിബ്യൂഷൻസ് ആണ് ഇവിടെ പിറന്നിരിക്കുന്നത്. എട്ട് പോയിൻറ്റ് ഒമ്പതാണ് അദ്ദേഹത്തിന്റെ പ്രകടനത്തിന് നൽകിയിരിക്കുന്ന റേറ്റിംഗ്. എന്തായാലും മികച്ച പ്രകടനം തന്നെ Antony പുറത്തെടുക്കുന്നു. ഒപ്പം ഇഗോർ ഹീസസിന്റെ ഗോളുകൾ മറക്കരുത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.